നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഇന്നലെ മുതൽ നമ്മുടെ ഗോവിന്ദൻകുട്ടീനെ തപ്പി കേരള പോലീസ് മുക്കും മൂലയും അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. വല വീശുന്നുണ്ട്, പക്ഷെ ആ വലയിൽ ഇതുവരെ കുടുങ്ങിയിട്ടില്ല. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ പറയുന്ന നമ്മുടെ ഇൻഹരിയർ നഗറിലെ ഇത് പറയുകയാണെങ്കിൽ ഗോവിന്ദൻകുട്ടി അല്ലേ, അങ്ങനെ കണ്ടല്ലേ വിട്ടോടാ എന്ന് പറഞ്ഞ കണക്ക് ഈ ആശാൻ വിട്ടിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിൽ കൊച്ചി കേന്ദ്രീകരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ഫോൺ ഓണായി എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. സത്യത്തിൽ ഈ മുകേഷ് ആയിക്കോട്ടെ, സിദ്ദീഖ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് കുറെ യുവ നടന്മാരെ കുറിച്ചിട്ടൊക്കെ കുറെ നടിമാര് ചില പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിനകത്ത് ഈ പരാതി കൊടുത്തിരിക്കുന്നവരും അത്ര വെടിപ്പായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല എന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾക്കെല്ലാം മനസ്സിലായതാണ്. കാരണം ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നപ്പോഴത്തേക്ക് എടുത്തിട്ട് കീറി അലക്കി ഒട്ടിച്ചതാണ്. പിന്നെ നമ്മുടെ മിനു മുനീർ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കുറിച്ചിട്ട് അറിയാലോ, ഈ മുകേഷിനെതിരെ രംഗത്ത് വന്നൊരു സാധനമാണ്. അപ്പം മുകേഷിനെതിരെ വന്ന സമയത്തും നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്തും അതുപോലെ തന്നെ 24 ചാനലിനകത്തൊക്കെ വന്ന സമയത്തൊക്കെ അക്കമിട്ട് നിരത്തി ഇവരൊക്കെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. കാരണം ഇവരൊക്കെ പക്കാ ഫ്രോഡാണ് എന്നുള്ളത് നമുക്ക് ആ വാർത്തകളിലൂടെ ഒക്കെ മനസ്സിലായി. ഇനിയിപ്പോ ഇത് തെളിയിക്കുക എന്നുള്ളത് ഈ ഇവരുടെ ബാധ്യതയാണ്, അതവർ തെളിയിക്കും. ഇപ്പം സിദ്ദീഖിന്റെ ഫോൺ കൊച്ചി കേന്ദ്രീകരിച്ച് അങ്ങോട്ട് ഓണായിട്ടുണ്ട് കുറച്ചു മുമ്പ്, പിന്നീട് പിന്നെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു ലക്ഷ്യം വെച്ച് പോയി കഴിഞ്ഞാൽ കേരള പോലീസിന് ഇവരെ പിടിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഈ സിദ്ദീഖിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ സന്തോഷിക്കുന്ന മറ്റൊരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെകുത്താനാണ്. അത് ചെകുത്താൻ സന്തോഷിക്കാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വയനാട് ദുരന്തം നടന്ന സമയത്തും മോഹൻലാൽ യൂണിഫോമിൽ വന്നിട്ട് ആ ഭൂമിയിൽ വന്ന് നിന്നുകൊണ്ട് ഒരു സെൽഫി എടുത്തു. അത് ഫേസ്ബുക്കിലും ഈ മോഹൻലാലിന്റെ ഫേസ്ബുക്കിലും മേജർ മാമന്റെ ഫേസ്ബുക്കിലൊക്കെ അത് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ എത്രത്തോളം പക്വത ഉണ്ട് എന്ന് നമുക്ക് അവിടുന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായതാണ്. അതിനെ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അതിനെക്കുറിച്ച് നമ്മളും ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. എന്താണെങ്കിലും ആ ഒരു വിഷയത്തിൽ ശക്തമായ ഭാഷയിൽ ചെകുത്താന്റെ ഭാഷയിൽ ചെകുത്താൻ വിമർശിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അമ്മ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് ഇക്കാക്ക് കുരുപൊട്ടി സിദ്ദീഖ് ഇക്ക കേസ് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ ഇവിടുത്തെ മാപ്രകളെല്ലാം കാണിച്ചത് ചെകുത്താൻ മുങ്ങി, ചെകുത്താൻ ഒളിവിലെന്നൊക്കെയായിരുന്നു. പക്ഷെ ചെകുത്താന്റെ വീട്ടിൽ നിന്നാണ് ചെകുത്താനെ പിറ്റേന്ന് പോലീസുകാർ അവിടെ വരുമ്പോഴത്തേക്ക് ചെകുത്താൻ അവിടെ ഉണ്ടായിരുന്നു. ചെകുത്താനെ പോലീസ് കൊണ്ടുപോയി ജാമ്യത്തിൽ വിട്ടു. ഇപ്പൊ ചെകുത്താൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. കാരണം ഈ പറയുന്ന മഹാൻ അങ്ങ് ഒളിവിലാണ്, എവിടെയാണ് എന്ന് പോലും അറിയത്തില്ല. എയർപോർട്ടിലൊക്കെ ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ സിനിമാ നടനായതുകൊണ്ട് പല രൂപത്തിലും പല വേഷഭാവത്തിലും ഒക്കെ ആശാന് പുറത്തിറങ്ങി നടക്കാനോ അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് കടക്കാനൊക്കെ സാധിക്കും. കാരണം അതിനുള്ള തുട്ട് കയ്യിലുള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ഈ മമ്മുക്കായെ കുറിച്ചിട്ട് ഈ മറുനാടൻ മറുത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള ചാനലിനകത്ത് ഒരു മാസം ആ മനുഷ്യനെ തേജോവധം ചെയ്തപ്പോഴത്തേക്ക് ഈ അമ്മ ജനറൽ സെക്രട്ടറിയും ഈ പറയുന്ന പ്രസിഡന്റോ അല്ലെങ്കിൽ സഹപ്രവർത്തകരായിട്ടുള്ള ഏതെങ്കിലും ഒരാള് ആ മനുഷ്യന് വേണ്ടി ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നിട്ട് ഒരു വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? കണ്ടില്ല. അപ്പം ഇവനൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് ഇവനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക ആ ഒരു ലിസ്റ്റിൽ പെടില്ല എന്ന് 100% വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അത് കേരളത്തിലെ പൊതുബോധമുള്ള, കേരളത്തിലെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർക്ക് ആ ബോധ്യം ഉണ്ട്. അദ്ദേഹം ആ ഒരു ഇതിലൊന്നും അദ്ദേഹം പെടില്ല എന്നുള്ള സിദ്ദീഖിനെ എടുത്ത് തൂക്കി ഭിത്തിയിലടിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചെകുത്താനെ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്റെ ബലമായ സംശയം, പോലീസ് ലുക്കൌട്ട് നോട്ടീസ്, സിദ്ദിഖിന്റെ ഒരു ലുക്കൌട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്, വിമാനത്താവളത്തിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഊർജിതമായ അന്വേഷണം നടക്കുന്നു. ഇതുപോലെ തന്നെയായിരുന്നു എനിക്കും, എന്റെ കാര്യത്തിൽ ഇത് തന്നെയായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്നാണ് വാർത്തകൾ വന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, സിദ്ദിഖ് വീട്ടിൽ കാണും. നിങ്ങൾ ഈ എയർപോർട്ടൊക്കെ പോയി തപ്പുന്ന നേരത്തെ വീട്ടിലിരിക്കുന്നിടത്ത് പോയി എടുത്തോണ്ടെങ്കിൽ പോകുന്ന അല്ലേ? അങ്ങനെ ഉറപ്പല്ലേ? ഒളിവ് പോയവരൊക്കെ ഇപ്പോ വീട്ടിൽ തന്നെ ഇരിക്കുക. കഴിഞ്ഞ എന്റെ കേസിൽ അങ്ങനെയാണ്. ഞാൻ നിങ്ങളെല്ലാം അറിഞ്ഞല്ലേ, എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണ്, ഇവര് ചുമ്മാ പറയുന്ന. അതിന്റെ ഓഡിയോ കേൾപ്പിക്കണോ പോലീസുകാർ പറഞ്ഞേ? ഇപ്പൊ വേണമെങ്കിൽ ഇടാൻ നല്ല സാഹചര്യം അല്ലേ? വാർത്തകളൊന്നും വിശ്വസിക്കണമെന്ന് സി എന്നോട് അന്നേ പറഞ്ഞു. അതുപോലെ വേണ്ട, ഇത് ചുമ്മാ പറയുക. പിന്നെ സിദ്ദിഖിന് ഒളിവൊന്നും പോയി കാണത്തില്ല. എന്തിന്? ഈ ചെറിയൊരു കേസിന് വീട്ടിൽ കാണും, വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യും. ഇതിപ്പോ അറസ്റ്റ് ചെയ്താൽ ലോക്കപ്പിൽ ഉറപ്പാ, അകത്തിടും. ആ ഫോട്ടോ എടുക്കാൻ പോലീസുകാർക്ക് ഇനി പറ്റത്തില്ല. കാരണം അത് ഞാൻ നിർത്തിച്ചല്ലോ. ഇയാളുടെ ഭാഗ്യം ഞാൻ ആദ്യം അവിടെ പോയത്. അതുകൊണ്ട് ഇനി എടുക്കത്തില്ല, ഇനി ആരുടെ എടുക്കത്തില്ല. അത് അവിടെ നിർത്തിച്ച് ബാൻ ചെയ്യുക ആ പരിപാടി. ഇനി ആരുടെ എടുത്താലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഫോട്ടോ എടുക്കത്തില്ല. ലാസ്റ്റ് ഫോട്ടോ ആണ് അത്, വേറെ ആർക്കും ഇനി കിട്ടത്തില്ല ആ ഫെസിലിറ്റിക്ക് ഫോട്ടോ. അത് നിർത്തിച്ച് അത് യാതൊരു നടക്കത്തില്ല. അത് ഞാൻ ഇനി ആരെടുത്ത പണിയാ. പ്രത്യേകിച്ച് പോലീസുകാരെടുത്ത ജോലി വരെ പോകും, ഒരു സംശയമില്ല കാര്യത്തിൽ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ തമാശ. അത് ഇനിയിപ്പോ അതിനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് സിദ്ദിഖിന് ആ ഫോട്ടോ കിട്ടത്തില്ല. വല്ല വണ്ടിയിലൊക്കെ ഇരുത്തി കൊണ്ടുപോകുന്ന ഫോട്ടോ വീഡിയോ അതൊക്കെ ന്യൂസുകാർ പുറകെ നടന്നെടുക്കുന്നേ ഉള്ളൂ. ഓ, ഇന്നലെ വരെ ഇക്ക ആയിരുന്നു, എന്തോ അമ്മ എന്ന സംഘടനയ്ക്ക് എന്തോ കാർന്നൂര് വന്നു എന്നൊക്കെ പറഞ്ഞ ആ നാറികൾ ഇപ്പൊ തിരിച്ചു പറയുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. മീഡിയക്കാരങ്ങനെ അപ്പ കണ്ടവനെ അപ്പ തന്നെ ഇക്കാന്ന് വിളിക്കും. അത് അവരുടെ ഒരു രീതിയാ, എന്താണെന്ന് അറിയത്തില്ല. വെറുതെ അങ്ങ് വിളിക്കുന്ന ഇക്കയാണ് കാർന്നവരാണെന്നൊക്കെ വെറുതെ പറയുന്ന. മനസ്സിലായോ? പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറയും, താത്തി പറയാൻ പറഞ്ഞാൽ താത്തി പറയും, അല്ല വേറൊന്നുമില്ല. നമ്മളൊന്നും തുടക്കം പോലെ ഇവനെയൊന്നും ഇക്കയെന്നും ചക്കയെന്നൊന്നും വിളിക്കാറില്ല. മനസ്സിലായോ? ആ കാരണം എന്താ വെച്ചാൽ ഇവന്റെ ഒന്നും കാശ് മേടിച്ച് നക്കാറില്ലാത്തതുകൊണ്ട് ഇത് കിട്ടത്തില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാനീ പറഞ്ഞത്, ഈ മിസ്സിംഗ് ആയ ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാ പറയുന്നത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അത് എനിക്ക് സിദ്ദിഖിനുണ്ട്. കേരളത്തിൽ രണ്ടുപേർക്കേ ഉള്ളത്. ഇപ്പോ വേറെ ആരെങ്കിലും വരുമോ അറിയത്തില്ല ഇതേ ഫ്രീഡം കൊണ്ട്. കണ്ട് ഒരു കമന്റ് ഇട്ട് കിടില സാധനമാണ്. ഏന്നറിയാം, അതൊന്നല്ല, ഇക്കാലിക്ക പോട്ടെ, ഓറിയോണും പോട്ടെ, ഈ മാമയാന്ന് ഞങ്ങൾക്ക് ഒരു ഹോട്ടലുണ്ട്. അപ്പൊ ഹോട്ടലിൽ ചെന്നിട്ട് ഒരാൾ ചോദിച്ചു, ഇവിടെ ലിക്കർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ വെയിറ്റ് പറഞ്ഞില്ല, അയാളെ പോലീസ് പിടിച്ചോണ്ട് പോയത്. എന്നാ കമന്റാണോ ഇത്? ഈ ഒരു അവസരത്തിൽ ഇനിയും ഇതുപോലുള്ള തറവേലകളുമായിട്ട് പലരും ഇവിടെ കറങ്ങിടപ്പുണ്ട്. തിരിച്ചറിയാൻ ഭയങ്കര പാടാണ്. കാരണം വെള്ള വസ്ത്രം, മാന്യമായ ബിഹേവിയർ, പിന്നെ ഒരുപാട് പൈസയൊക്കെ കാണും ഇടയിലൊക്കെ. അവർ പറഞ്ഞാൽ പോലീസ് കേൾക്കും. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അങ്ങനല്ല. അതുകൊണ്ട് അവരെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ. എന്നാലും ചെറുതായിട്ടൊക്കെ മനസ്സിലാവും, കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ലെന്ന്. അപ്പൊ മാന്യന്മാരെ, മാന്യമഹാജനങ്ങളെ, അങ്ങനെ പാട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് മാന്യന്മാരും മാന്യന്മാരും തമ്മിൽ ഭയങ്കര കൂട്ടുകാരാണ്. പല മാന്യന്മാരും ഇനി പുറത്തു വരാനുണ്ട്. ഇതിനിടയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആൾ കളിക്കുന്ന എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു.
ഉടായ്പ ടീമായിരിക്കും. നമ്മുടെ മെയിൻ ടീമുകളൊന്നും ഇതിനെപ്പറ്റി എന്താ പറയാത്തൊന്നും ശ്രദ്ധിച്ചോ? പ്രസിഡന്റൊക്കെ മുങ്ങിയതല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല ഇതിനെപ്പറ്റി. വാടച്ച് മിണ്ടായിരിക്കുക. പല സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല. എല്ലാം അങ്ങനെയല്ല, എവിടെ ചെന്നാലും ഭയങ്കര പണത്തിലായിരുന്നു. പണം ഞങ്ങൾ എന്തുണ്ടായാലും ഭയങ്കര ശാസ്ത്രീയമായിട്ടൊക്കെ കാര്യങ്ങൾ പറയുമായിരുന്നു, കൊറോണ, ബാക്ടീരിയ, വൈറസ് എന്നൊക്കെ. പിന്നെ അതുകൂടാതെ തത്വചിന്ത, പിന്നെ അങ്ങ് സ്പിരിച്വാലിറ്റി, അങ്ങനത്തെ മറ്റേത്, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, എഴുത്തില്ല, വായനയില്ല, പറച്ചിലില്ല, ഒന്നും കാണുന്നില്ല. ചാത്തന്മാരുടെ ഒരു പരിപാടി, ചാത്തന്മാർ ചാത്തന്മാർ കൊണ്ടുവരുടാ. അപ്പൊ എനിക്ക് ആ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ലല്ലേ, അത് ഞാൻ മറന്നുപോയി. ഞാൻ തന്നെയാണല്ലോ ഇത് നിർത്തിച്ചത്. ഇനിയിപ്പോ ഞാൻ തന്നെ അതെടുക്കാൻ പറയുന്നത് ശരിയല്ല, കോടതി എന്ത് വിചാരിക്കും.
സിദ്ദീഖ് കേരളത്തിൽ തന്നെ ഉണ്ട്. സിദ്ദീഖിന് സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പോലീസ് സേനയിലുണ്ട്. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായപ്പോഴത്തേക്ക് സിദ്ദീഖിനെ കുറിച്ചിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാത്ത കേരളത്തിലെ നമ്പർ 1 ഓൺലൈൻ മാധ്യമമാണ് നമ്മുടെ ഈ മറുനാടൻ മറുത എന്ന് പറഞ്ഞൊരു ചെറ്റ. കാരണം ഇവൻ ഈ സിദ്ദീഖിന്റെയൊക്കെ ഏറ്റവും അടുത്ത ആളാണ്. അതുകൊണ്ട് സിദ്ദീഖിനെ കുറിച്ചിട്ട് ചെയ്യാം. പക്ഷെ നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ തോന്നിയാസമൊക്കെയാണ് ഇവൻ ആ ചാനലിലൂടെ പടച്ചുവിട്ടത്. എന്തായാലും സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്തതിൽ ചെകുത്താൻ സിദ്ദീഖ് ആയിരുന്നല്ലോ ചെകുത്താന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത്. പിന്നെ ഇപ്പൊ സിദ്ദീഖ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ കാര്യങ്ങൾ നടക്കും. സിദ്ദീഖിനെ പോലീസ് പിടിക്കുവോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ സിദ്ദീഖിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള ചില സ്ത്രീകൾ അത് അത്ര വെടിപ്പുള്ള സ്ത്രീകളായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചാനൽ ചർച്ചകളിലൊക്കെ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായതും കൂടെയാണ്. എന്താണേലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മുടെ ഈ കൂട്ടത്തിൽ നമ്മുടെ ചെകുത്താൻ സിദ്ദീഖിനെ ഓളുന്ന കൂട്ടത്തിൽ നമ്മുടെ ലാലേട്ടനിട്ടും ചെറിയ രീതിയിലൊരു ചെറിയൊരു ഊക്ക് ഇവന് എന്തായാലും കൊടുത്തിട്ടുണ്ട്. കാരണം ആരും ഇതുവരെ ഇതിനെ കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ലല്ലോ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലയാള സിനിമ എന്ന് പറയുന്നത് അത് നാറിപ്പുഴുത്ത് പണ്ടാരമടങ്ങിയ ഒരു അവസ്ഥയിലേക്കാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം വെനീസ്.